നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
ചെറുതുരുത്തിയിൽ തീപിടുത്തം കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്നു. പുഴയുടെ തീരത്തെ കൃഷിത്തോട്ടത്തിലും തീ പടർന്നു. ചെറുതുരുത്തി ഭാരതപ്പുഴയുടെ തീരത്തെ കവുങ്ങ് തെങ്ങ് കൃഷിത്തോട്ടത്തിലാണ് തീ പടർന്നത്. തൊട്ടടുത്തുള്ള പ്രദേശത്തെ തീപിടുത്തമുണ്ടായപ്പോൾ സഹായിക്കുവാൻ പോയ കൃഷിക്കാരനായ ഹംസ തിരിച്ചു വന്നപ്പോഴാണ് പറമ്പിൽ തീ പടരുന്നത് കണ്ടത്. തുടർന്ന് നാട്ടുകാരെ വിവരമറിയിക്കുകയും റിയാസ്, ഷിഹാബ്, ധനേഷ്, ഹംസ, മുത്തു എന്നിവരുടെ നേതൃത്വത്തിൽ തീ അണയ്ക്കുവാനുള്ള ശ്രമം ആരംഭിക്കുകയും ചെയ്തു. അഗ്നിശമന സേനയെ വിവരമറിയിച്ചുവെങ്കിലും സംഭവസ്ഥലത്തേക്ക് എത്തിപ്പെടാൻ സാധിക്കാത്തത് മൂലം നാട്ടുകാരുടെ സഹായത്തോടെ തീ അണയ്ക്കുന്നതിനുള്ള തീവ്ര പരിശ്രമം തുടരുകയാണ്.